വിവാഹമോചനത്തിനു ശേഷം ദിലീപിനൊപ്പമാണ് ഏക മകൾ മീനാക്ഷി. മഞ്ജു അമ്മയ്ക്കും സഹോദരനും കുടുംബത്തിനുമൊപ്പവും. അപ്പോൾ മഞ്ജു അധ്വാനിക്കുന്നതൊക്കെ ഇനി ആവണിക്കു വേണ്ടിയാകും എന്നുള്ള സംസാരവും ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. മഞ്ജു വാര്യർ, ദിലീപ്, മീനാക്ഷി ഇവരുടെ വാർത്തകൾക്കെന്നും എന്നെന്നും ആരാധകർ ഏറെയുണ്ട്. പ്രത്യേകിച്ചും മീനാക്ഷി ദിലീപിന്റേത്. കഴിഞ്ഞ ദിവസം നല്ല കിടിലൻ ഡാൻസ് നമ്പറുമായിട്ടാണ് മീനാക്ഷി എത്തിയത്. സോഷ്യൽ മീഡിയയിൽ അധികം സജീവമല്ലെങ്കിലും ഞൊടിയിടയിലാണ് മീനാക്ഷിയുടെ നൃത്തം തരംഗമായി മാറിയത്. വളരെ അപൂർവമായാണ് മീനാക്ഷി പോസ്റ്റ് പങ്കുവെക്കുന്നത്. ഷാറുഖ് ഖാന്റെ ചിത്രമായ ചെന്നൈ എക്സ്പ്രസിലെ തിത്ലി എന്ന ഗാനത്തിനാണ് മീനാക്ഷി നൃത്തം ചെയ്തത്. അതോടെ അമ്മയുടെ കഴിവാണ് മകൾക്കെന്നും എന്തൊരു മെയ്വഴക്കം ആണിതെന്നുമുള്ള കമന്റുകൾ വന്നു തുടങ്ങി. ചുവപ്പ് നിറത്തിലുള്ള കലംകാരി ലെങ്തി കുർത്തിയും കറുപ്പ് ലെഗിങ്സുമായിരുന്നു മീനാക്ഷിയുടെ വേഷം. ടെറസിൽ വെച്ചാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. തനിച്ചായിരുന്നു ഇത്തവണത്തെ നൃത്തം. മൂന്ന് ലക്ഷത്തോളം ലൈക്സാണ് മീനാക്ഷിയുടെ നൃത്തം വാരിക്കൂട്ടിയത്. ഏകദേശം നാലു മില്യണിന് അടുത്തുള്ള കാഴ്ചക്കാരെയും മീനാക്ഷി തേടി. നൃത്തമൊക്കെ തരംഗം സൃഷ്ടിച്ചതോടെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന മറ്റൊരു കാഴ്ചയുമുണ്ടായി. അത് മറ്റൊന്നുമല്ല, മീനാക്ഷിയുടെ നൃത്തത്തിന് ലൈക്ക് അടിച്ചവരിൽ അമ്മാവൻ മധു വാര്യരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം നൽകുന്ന കാഴ്ച. അച്ഛനും അമ്മയും ഡിവോഴ്സ് ആയപ്പോൾ മീനാക്ഷി അച്ഛന്റെ ഒപ്പമാണ് പോയത്. അന്ന് മുതൽ കുട്ടിക്കെതിരെ വിമർശനവും വന്നിരുന്നു. എന്നാൽ ഇടയ്ക്ക് വച്ച് മഞ്ജു വാര്യരുടെ അച്ഛൻ മരിച്ചപ്പോൾ മകളെയും കൂട്ടി എത്തിയ ദിലീപിന്റെ ചിത്രവും വീഡിയോയും ഏറെ വൈറലായിരുന്നു. പിന്നെ ഒരു സംഗമം ആരാധകർ കണ്ടിട്ടില്ല. മഞ്ജുവിനെയും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള മീനാക്ഷിയുടെ ഫോട്ടോഷോപ്പ് ചിത്രങ്ങൾ വരെ വിവിധ ഫാൻസ് പേജുകളിൽ നിറയാറുണ്ട്. ഉർവശിയുടെ മകൾ കുഞ്ഞാറ്റ അമ്മയ്ക്കൊപ്പം നിന്നുകൊണ്ടുള്ള ചിത്രങ്ങൾ പങ്കിടുന്ന വേളയിൽ അത്രയും മീനാക്ഷിയും മഞ്ജുവും എന്നാണ് ഇത്തരമൊരു കാഴ്ച ഞങ്ങൾക്ക് ഒരുക്കുന്നത് എന്നായി ചോദ്യങ്ങൾ. ഇതിനൊക്കെ പിന്നാലെയാണ് അമ്മാവൻ അനന്തരവൾക്കൊപ്പം ഉണ്ടെന്ന തെളിവ് ആരാധകർ കണ്ടെത്തിയത്. അതേസമയം ഇവരൊക്കെ തമ്മിൽ ഇപ്പോഴും നല്ല സ്നേഹമാണ്. വെറുതെ സോഷ്യൽ മീഡിയയിൽ പേഴ്സണൽ ജീവിതം തുറന്നു കാണിക്കാനുള്ള മടി കൊണ്ടാകും ചിത്രങ്ങൾ ഒന്നും പങ്കിടാത്തത് എന്നുള്ള കമന്റുകളും പുത്തൻ വീഡിയോയിൽ നിറയുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായും തങ്ങൾ കാത്തിരിക്കുന്ന സന്തോഷ വാർത്ത എന്നും മഞ്ഞുരുകി തുടങ്ങിയതിന് തെളിവാണ് ഇതൊക്കെയെന്നും ആരാധകർ പറയുന്നു. ഗൂഗിളിൽ മീനാക്ഷി ദിലീപിന്റെ ബേസിക് ഇൻഫോർമേഷൻസിൽ ആണ് മീനാക്ഷിക്ക് മധുവിന്റെ മകൾ ആവണിയോടുള്ള സ്നേഹത്തെക്കുറിച്ച് കൂടി ആരാധകർ സംസാരിക്കുന്നുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും പേര് വിവരങ്ങൾക്കൊപ്പം കസിന്റെ പേരും കൂടി മീനാക്ഷിയുടെ ബേസിക് വിവരങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ.